എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ആയേക്കാവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരു വീഡിയോ ആണ്. സോ നമുക്ക് നോക്കാം. നമുക്കറിയാം 2025 എൻഡിലേക്ക് എത്തി, നമ്മൾ പുതിയ വർഷത്തിലോട്ട് കടക്കാൻ പോവുകയാണ്. കുറേ പുതിയ പ്രതീക്ഷകളും ഹോപ്പും ഗോൾസും എനർജിയും എല്ലാമായിട്ടായിരിക്കും നമ്മളതിന് റെഡി ആയിട്ടുണ്ടാവുക. അപ്പം ഈ 2025 മേ ബി ചില കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്ത ആൾക്കാരുണ്ടാവാം, ചിലപ്പോൾ ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഒരുപാട് ഇഷ്ടമില്ലാത്ത ഓർക്കാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ മേ ബി ലൈഫിൽ നടന്നിട്ടുണ്ടാവാം. എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ആ ഒരു എനർജി തന്നെ മേ ബി 2026-ലും വരുമെന്ന് വിശ്വസിച്ച് പേടിച്ച് നോക്കി കാണുന്ന ആൾക്കാരും ഉണ്ടായേക്കാം. അങ്ങനെ ഒരുപാട് എനർജിയിലുള്ള ആൾക്കാർ ഉണ്ടായേക്കാം അല്ലേ. അപ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ മേ ബി നമ്മുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവാം, പല മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവാം, നമ്മൾ വിചാരിച്ച രീതിയിൽ, വിചാരിക്കാത്ത രീതിയിൽ, അങ്ങനെ എന്തുമായിക്കോട്ടെ. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഈ ഉഷസ് ചാനൽ പോസിറ്റിവിറ്റിയും സ്പിരിച്വലും ഡിവോഷണലായിട്ടുള്ള കണ്ടൻറ്റൊക്കെ നോക്കുന്ന ഒരുപാട് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ് കാണുന്നത് എന്നാണ്. സോ നമ്മളുടെ ഈ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്യാണ്. ഈ ഒരു വർഷം 2025 നിങ്ങൾക്ക് എങ്ങനെയുള്ളതുമായിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, എങ്ങനെയുള്ളതും ആയിക്കോട്ടെ, പോസിറ്റീവ് ആണെങ്കിൽ വീണ്ടും ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനും, നെഗറ്റീവ് ആണെങ്കിൽ അത് അപ്പാടെ അത് ഇവിടെ തന്നെ നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി വളരെ പുതിയൊരു എനർജിയിൽ transformation change ചെയ്തിട്ട് നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു 21 ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. new year ആകുമ്പോഴായിരിക്കും മേ ബി new year റെസൊല്യൂഷനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് തുടങ്ങുക അല്ലേ. ജനുവരി 1 തൊട്ട് കാര്യങ്ങൾ എടുത്ത് തുടങ്ങാം എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ ഇത് അതിന് മുന്നോടിയായിട്ട് നിങ്ങളെ അതിന് റെഡിയാക്കുന്ന 2027-ൽ നിങ്ങളുടെ ബെറ്റർ വേർഷനായിട്ട് നിങ്ങൾക്ക് ഡേ 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ ഒരു transformation മാസ്റ്ററിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിളായിട്ട് 21 ദിവസത്തിൽ നിങ്ങളുടെ ഈ 2025-ലെ നെഗറ്റിവിറ്റിയും പാസ്റ്റ് മുറിവുകളും ഒന്നുമല്ല, നിങ്ങൾക്ക് മൊത്തത്തിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പോസിറ്റീവും അട്രാക്റ്റ് ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ